അപ്പോൾ Triglyceride എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൊഴുപ്പിന്റെ വകഭേദമാണ്. നമ്മുടെ ശരീരത്തിൽ കാണുന്ന കൊഴുപ്പിന്റെ ഏറ്റവും കൂടുതൽ കാണുന്ന വകഭേദവും ഈ Triglyceride തന്നെയാണ്. യഥാർത്ഥത്തിൽ Triglyceride എന്ന് പറയുന്നത് ഇത് സ്റ്റോർഡ് ഫോം ഓഫ് എനർജിയാണ്, നമ്മുടെ ഊർജത്തിന്റെ ഒരു കലവറയാണ്. എങ്ങനെയാണ് ഇത് ശരീരത്തിൽ ഉണ്ടാകുന്നത്? ശരിക്കും ഈ Triglyceride നമ്മൾ നേരിട്ട് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നല്ല. നമ്മൾ അമിതമായി ശരീരത്തിൽ ഉണ്ടാകുന്ന ഊർജത്തിനെ ശരീരം കൺവേർട്ട് ചെയ്താണ് Triglyceride ആക്കി മാറ്റുന്നത്. ശരിക്കും നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് നമുക്ക് ഊർജം വേണം. ഇത് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മുടെ ഭക്ഷണത്തിലൂടെ, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റും ഫാറ്റും അടങ്ങിയ ഭക്ഷണത്തിലൂടെയാണ് ഊർജ്ജം നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ദൈനംദിന ആക്ടിവിറ്റിക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ആക്ടിവിറ്റി കുറവാണ്. അപ്പൊ നമുക്ക് അമിതമായ ഊർജ്ജം നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ശരീരം Triglyceride കൺവേർട്ട് ചെയ്യും. എന്തിനാണ് ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്? എന്തിനാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത്? എപ്പോഴെങ്കിലും നമുക്ക് ഭക്ഷണമില്ലാത്തൊരു സാഹചര്യം വന്നാൽ ഈ ട്രൈഗ്ലിസറൈഡിനെ എടുത്ത് എനർജിയായി കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം സ്റ്റോർ ചെയ്യുന്നത്.